രാജ്യത്ത് ഇലക്ട്രിക് വാഹന വിപണിയിൽ തങ്ങളുടെ ചുവടുറപ്പിച്ചിരിക്കുകയാണ് വിയറ്റ്നാം ബ്രാൻഡായ വിൻഫാസ്റ്റ്. വിൻഫാസ്റ്റിന് ഇന്ത്യയിൽ ഷോറൂം ഇല്ല എന്നതായിരുന്നു ഇതുവരെയുള്ള സംസാരം. എന്നാൽ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലായി ഇരുപത്തിനാല് ഡീലർഷിപ്പുകൾ ഇപ്പോൾ പ്രവർത്തനക്ഷമമാണ്. ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് പ്രീമിയം ഇലക്ട്രിക് മൊബിലിറ്റി അനുഭവങ്ങൾ നൽകുക എന്ന ദൗത്യത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ രാജ്യവ്യാപകമായി മുപ്പത്തി അഞ്ച് ഡീലർഷിപ്പുകൾ സ്ഥാപിക്കുക എന്നതാണ് വിൻഫാസ്റ്റ് ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ കൊച്ചിയിലാണ് ബ്രാൻഡ് ഷോറൂം ആരംഭിച്ചിരിക്കുന്നത്. പുതുതായി തങ്ങൾ പുറത്തിറക്കിയ പ്രീമിയം ഇലക്ട്രിക് എസ് യു വികളായ V F six, V F seven എന്നീ മോഡലുകൾ ഉപഭോക്താക്കൾക്ക് അടുത്തറിയാനും സ്വന്തമാക്കാനുമുള്ള സംവിധാനമാണ് ഇതിലൂടെ ബ്രാൻഡ് ലക്ഷ്യമിടുന്നത്. രണ്ട് മോഡലുകളുടെയും ലോഞ്ച് അതിഗംഭീരമായാണ് ബ്രാൻഡ് രാജ്യത്ത് നടത്തിയത്. കൂടാതെ കൊച്ചിയിൽ വിൻഫാസ്റ്റിന്റെ ആദ്യത്തെ ഡെലിവറിയും നടന്നിരുന്നു. ഡൽഹി, ഗുരുഗ്രാം, നോയിഡ, മുംബൈ, ചെന്നൈ, ബംഗളൂരു, കൊൽക്കത്ത, അഹമ്മദാബാദ്, ഹൈദരാബാദ്, സൂറത്ത്, പൂനെ, വിജയവാഡ, വിശാഖപട്ടണം, നാഗ്പൂർ, ആഗ്ര, ലുധിയാന, ജയ്പൂർ, കൊച്ചി, ഭുവനേശ്വർ, ബറോഡ, രാജ്കോട്ട് തുടങ്ങിയ നഗരങ്ങളിലായി ഇരുപത്തിനാല് ഷോറൂമുകളാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലുള്ള വിൻഫാസ്റ്റിന്റെ അത്യാധുനിക ഫാക്ടറിയിൽ നിന്ന് ആദ്യഘട്ടത്തിൽ പ്രതിവർഷം അൻപതിനായിരം വാഹനങ്ങൾ പ്രാരംഭ ശേഷിയുള്ളതും ഒരു ലക്ഷത്തി അൻപതിനായിരം യൂണിറ്റുകൾ വരെ വികസിപ്പിക്കാവുന്നതുമാണ്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ വാഹന വിപണിയായ ടെസ്ല, ടാറ്റ മോട്ടോഴ്സ് എന്നിവയ്ക്കെതിരെ മത്സരിക്കാൻ പുതിയ ബ്രാൻഡ് വരുമ്പോൾ വാഹനത്തിന്റെ വിലയായിരുന്നു പലരുടെയും വിഷയം. എല്ലാവർക്കും അറിയേണ്ടിയിരുന്നതും ഇത് തന്നെ. വിലയിലും വിൻഫാസ്റ്റ് എല്ലാവരും ഞെട്ടിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പതിനാറ് ലക്ഷം രൂപയാണ് വി എഫ് സിക്സിന്റെ വി എഫ് സിക്സ് എർത്ത് എന്ന മോഡലിന്റെ വില വരുന്നത്. എർത്ത്, വിൻഡ്, വിൻ ഇൻഫിനിറ്റി എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളാണ് വി എഫ് സിക്സിന് ലഭിക്കുന്നത്. മൂന്ന് മോഡലുകൾക്കായി ബ്ലാക്ക്, മോക്കോ ബ്രൗൺ എന്നീ രണ്ട് ഇന്റീരിയർ കളർ തീമുകളും ലഭിക്കുന്നു. പതിനാറ് ലക്ഷം രൂപ മുതൽ പതിനെട്ട് പോയിന്റ് രണ്ട് ഒൻപത് ലക്ഷം രൂപ വരെയാണ് വി എഫ് സിക്സിന്റെ എക്സ്ഷോറൂം വില വരുന്നത്. ഇരുപത് പോയിന്റ് എട്ട് ഒൻപത് ലക്ഷം രൂപ മുതലാണ് വി എഫ് സെവന്റെ വില ആരംഭിക്കുന്നത്. അഞ്ച് വേരിയന്റുകളിലായി രണ്ട് ഇന്റീരിയർ തീം ലഭിക്കും. വി എഫ് സിക്സിന് അൻപത്തി ഒൻപത് പോയിന്റ് ആറ് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കാണ് ലഭിക്കുന്നത്. എന്നാൽ വി എഫ് സെവനിൽ അൻപത്തി ഒൻപത് പോയിന്റ് ആറ്, എഴുപത് പോയിന്റ് എട്ട് കിലോ വാട്ട് ഹവർ എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്കുകൾ നൽകിയിരിക്കുന്നു. ഹ്യുണ്ടായി ക്രെറ്റ ഇലക്ട്രിക്, മാരുതി ഇ വിറ്റാര എന്നിവയുടെ ഏകദേശം അതേ വലുപ്പം തന്നെയുള്ള ഇലക്ട്രിക് എസ് യു വി ആണ് വി എഫ് സിക്സ്. നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് എം എം നീളമാണ് ഇവിക്കുള്ളത്. വി എഫ് സിക്സിന്റെ മുകളിലായി സ്ഥാനം പിടിക്കുന്ന വി എഫ് സെവൻ അല്പം കൂടി വലുപ്പം കൂടിയ മോഡലാണ്. അതേസമയം വി എഫ് സെവനിലേക്ക് വരികയാണെങ്കിൽ ആരെയും ആകർഷിക്കുന്ന വിധത്തിലാണ് വണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അഡാസ് ഫംഗ്ഷനുകൾ ഉൾപ്പെടെ ഇരുപത്തിയാറ് സ്മാർട്ട് ഫീച്ചറുകളും വിൻഫാസ്റ്റ് വാഹനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. Adaptive cruise control, lane keeping, automatic braking, traffic sign detection എന്നിവ പോലുള്ളവ സെഗ്മെന്റിലെ ഏറ്റവും മികച്ച ഫീച്ചറുകളിൽ ഒന്നായി മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. വിപണിയിൽ Hyundai Creta electric, M G, Tata Curvv E V, Mahindra B E six എന്നിവരാണ് വിൻഫാസ്റ്റിന്റെ എതിരാളികൾ.